പ്രാണപ്രതിഷ്ഠയ്ക്കൊരുങ്ങി രാമജന്മഭൂമി. ശ്രീരാമ ഭഗവാൻ പിറന്നു വീണ പിച്ച വെച്ച് ഓടിക്കളിച്ച മണ്ണ് രാമനെ വരവേൽക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞു. AYODHYA രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. ചടങ്ങിന് മുന്നോടിയായി സർസംഘചാലക് ഡോ.മോഹൻ ഭാഗവത് അയോദ്ധ്യയിലെത്തി. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്താനായി അയോദ്ധ്യയിൽ തുടരുകയാണ്. പ്രധാനമന്ത്രി നാളെയാകും അയോദ്ധ്യയിലേക്ക് എത്തുക. കനത്ത സുരക്ഷാ വലയത്തിലാണ് AYODHYA നഗരമുള്ളത്. വിവരങ്ങളുമായി അയോദ്ധ്യയിൽ നിന്ന് ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശുഭപര്യവസാനത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. എല്ലാ കണ്ണുകളും എല്ലാ മനസ്സും എല്ലാ വഴികളും അങ്ങനെ അയോദ്ധ്യയിലേക്കാണ്. ഡോക്ടർ മോഹൻ ഭാഗവത് സർസംഘചാലക് അയോദ്ധ്യയിലേക്ക് എത്തി. വിശിഷ്ട വ്യക്തികളൊക്കെ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അയോദ്ധ്യയിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഉമേഷ്, ഈ ഒരു രാത്രി മാത്രമാണ് ഇനിയും പ്രാണപ്രതിഷ്ഠയ്ക്കായി ശേഷിക്കുന്നത്. അതിനാൽ അയോദ്ധ്യയിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അഭൂതപൂർവമായ ഭക്തജന തിരക്കും അതോടൊപ്പം വലിയ ആഘോഷവും തുടരുകയാണ്. രഥങ്ങളും അതോടൊപ്പം തന്നെ ആളുകൾ കാവി പതാകയുമൊക്കെ ഏന്തി ഇപ്പോൾ ജനസഹസ്രങ്ങൾ അയോദ്ധ്യയുടെ പ്രധാനപ്പെട്ട വീഥികൾ കീഴടക്കുന്നു. കാരണം നാളെ പകൽ സമയത്ത് ഈ രീതിയിലുള്ള ആഘോഷങ്ങൾ സെക്യൂരിറ്റി കാരണം, അതായത് സുരക്ഷാ കാരണങ്ങളാൽ അനുവദിക്കില്ല. അതിനാൽ സ്വാഭാവികമായും ഈ ഒരു രാത്രി, പ്രത്യേകിച്ച് ഈ സന്ധ്യാസമയം, അത് ഒരു ചോട്ട ദീപാവലി എന്ന നിലയിലുള്ള ആഘോഷമാണ് നടക്കുന്നത്. ചോട്ടാ ദീപാവലി നമുക്കറിയാം, ഭാരതത്തിൽ ദീപാവലി ആഘോഷം നടക്കുമ്പോൾ അതിന് തൊട്ട് മുൻപുള്ള ദിവസം ചോട്ടാ ദീപാവലി ആഘോഷിക്കാറുണ്ട്. ഇത്തവണ ഭാരതത്തിന്റെ പ്രധാന സേവകൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത് അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠ ദീപാവലിയായി ആഘോഷിക്കണമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നാളെ പ്രാണപ്രതിഷ്ഠയെങ്കിൽ ഇന്ന് ചോട്ടാ ദീപാവലി പോലെ ഭാരതം ഇത് വിപുലമായി തന്നെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലതാ മങ്കേഷ്കർ ചൗക്കിലാണ്. പ്രേക്ഷകർക്കറിയാം, ലതാ മങ്കേഷ്കർ ചൗക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് അയോധ്യയുടേത്. ശ്രീരാമ ജന്മഭൂമിയിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട പാത, റാംപത്ത് പാത ആരംഭിക്കുന്നത് ഈ കാണുന്ന ലതാ മങ്കേഷ്കർ ചൗക്കിലാണ്. ഭാരതത്തിന്റെ പ്രിയപ്പെട്ട ഗായികയുടെ പേരിലുള്ളതാണ് ഈ ചൗക്ക്. എന്തായാലും അവിടെ വലിയ ആഘോഷം ഇപ്പോൾ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ബജ്രംഗ് ബലിയുടെ പതാകയുമൊക്കെ ഏന്തി നിരവധി ചെറുപ്പക്കാർ ഇവിടേക്ക് എത്തുന്നു. ഒപ്പം ഗദ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമിയുടെ പ്രതീകമായി നിരവധി ആളുകൾ പ്രച്ഛന്ന വേഷധാരികളായി അയോധ്യയുടെ തെരുവുകൾ കീഴടക്കുന്നു. ബജ്രംഗ് ദളിന്റെ കൊടികൾ വീശിക്കൊണ്ട് ധാരാളം ചെറുപ്പക്കാരുണ്ട്. അങ്ങനെ വലിയ ആഘോഷം, ഉത്സവം അയോധ്യയുടെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു നിമിഷത്തിൽ നൽകാൻ സാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘചാലക് ഡോ.മോഹൻ ഭാഗവത് ഇപ്പോൾ അയോധ്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നാളെ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന രണ്ട് വ്യക്തികൾ, ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റൊരാൾ RSS സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതുമാണ്. കഴിഞ്ഞ ഭൂമി പൂജ ഓഗസ്റ്റ് 5-ാം തീയതി നടക്കുമ്പോൾ, 2020 ഓഗസ്റ്റ് 5-ന് മഹാക്ഷേത്രത്തിന്റെ ഭൂമി പൂജ നടക്കുമ്പോൾ അന്നും RSS സർസംഘചാലക് മോഹൻ ഭാഗവതിന്റെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു. പ്രധാനമന്ത്രിയും RSS തലവനും ഒരുമിച്ച് ഒരു വലിയ ചടങ്ങിന് ഒരുമിച്ചെത്തുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. അത് എപ്പോഴും സംഭവിക്കുന്നതല്ല. അതിനാൽ അങ്ങനെയും ഒരു പ്രാധാന്യം നാളത്തെ ചടങ്ങിനുണ്ട്. എന്തായാലും മോഹൻ ഭാഗവത് ഇപ്പോൾ AYODHYAയിൽ എത്തിയിരിക്കുന്നു. നേരത്തെ ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹം ഇന്ന് പകൽ സമയം മുഴുവൻ ഇവിടെ ഉണ്ടായിരുന്നു. അന്തിമഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുകയാണ് യോഗി ആദിത്യനാഥ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ RSS സർസംഘചാലക് കൂടി ഇവിടേക്ക് എത്തുന്നത്. നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ 10 മണിയോടുകൂടി ഡൽഹിയിൽ നിന്നും വിമാനമാർഗമാണ് അദ്ദേഹം മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേരുക. കഴിഞ്ഞ 30-ാം തീയതിയാണ് പ്രധാനമന്ത്രി അവസാനമായി ശ്രീരാമ ജന്മഭൂമിയിൽ എത്തിയത്. ഇവിടെ എത്തിയ അദ്ദേഹം ഞാൻ ഈ നിൽക്കുന്ന ഈ വീഥിയിലൂടെയാണ് അന്ന് റോഡ് ഷോ നടത്തി വലിയ തരംഗമായി മാറിയത്. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കാണുന്നത് AYODHYAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടമാണിത്. ലക്നൗ പോലെയുള്ള നഗരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഏതൊരു ഭാഗത്ത് നിന്നും AYODHYAയിലേക്ക് എത്തുന്നവർ ആദ്യം എത്തുന്നത് ഈ കാണുന്ന പാതയിലൂടെയാണ്. റോഡിന്റെ ഇരുവശങ്ങളും ഇപ്പോൾ സൂര്യസ്തംഭങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പൗരാണികമായി പൊതുവെ AYODHYA വിലയിരുത്തപ്പെടുന്നത് സൂര്യവംശ വിഭാഗത്തിന്റെ കേന്ദ്രമായിട്ടാണ്. സൂര്യവംശത്തിലാണ് ഭഗവാൻ ശ്രീരാമന്റെയും ജനനം. അതിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഈ ധർമ്മപത്തിന്റെ ഇരുഭാഗങ്ങളിലും സൂര്യസ്തംഭവും അതോടൊപ്പം തന്നെ സൂര്യദേവന്റെ സ്തൂപവും ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് വിപുലമായ ഒരുക്കങ്ങൾ ധർമ്മപത്ത് എന്ന പ്രധാനപ്പെട്ട പാതയുടെ ഇരുവശങ്ങളിലും നടത്തുന്നത്. ധർമ്മപത്ത് കഴിഞ്ഞാൽ പിന്നീട് ഭക്തരെ കാത്തിരിക്കുന്നത് ഈ പിന്നിൽ കാണുന്ന ലതാ മങ്കേഷ്കർ ചൗക്കാണ്. അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രിയപ്പെട്ട ഗായിക ലതാ മങ്കേഷ്കറുടെ പേരിലുള്ളതാണ് ഈ ഒരു ജംഗ്ഷൻ. അവിടെ നിന്നും AYODHYA നഗരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവിടെയെല്ലാം ഇപ്പോൾ സഞ്ചയം എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. കാരണം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഈ ഒരു ദിവസമാണ് ഏറ്റവും ആഘോഷങ്ങൾ നടക്കുക. നാളെ വൈകുന്നേരവും സമാന ആഘോഷം കാണും. പക്ഷേ നാളെ പകൽ സമയത്ത് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് നാളെ പകൽ സമയങ്ങളിൽ ഈ രീതിയിലുള്ള ആഘോഷം ഒരു പക്ഷേ ഈ റോഡുകളിലൊന്നും അനുവദിക്കാൻ സാധ്യതയില്ല. ഇതുവഴിയാണ് VIP മൂവ്മെന്റുകൾ നാളെ നടക്കാൻ പോകുന്നത്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള VVIPകൾ ഈ വഴികളിലൂടെയാണ് നടന്നു പോകുന്നത്. സ്വാഭാവികമായും ആ രീതിയിലുള്ള ആഘോഷ പ്രകടനം സുരക്ഷാ കാരണങ്ങളാൽ ഇവിടെ ഉണ്ടാകില്ല. അതിനാൽ ഈ ഒരു സന്ധ്യ വലിയ തോതിൽ ആഘോഷിക്കുകയാണ് AYODHYA നിവാസികൾ. ഉമേഷ്.
യെസ് ഗൗതം, രാമൻ പിറന്നു വീണ മണ്ണിൽ, ഭഗവാൻ വളർന്ന മണ്ണിൽ ഭഗവാൻ തിരിച്ചെത്തുകയാണ് വനവാസം പൂർത്തിയാക്കി. അത് രാഷ്ട്രം മുഴുവൻ ഒരേ മനസ്സോടെ അങ്ങനെ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഒക്കെ ഇങ്ങ് കേരളം മുതൽ അങ്ങ് കാശ്മീർ വരെയും കച്ച് മുതൽ കാമാഖ്യ വരെ നീണ്ടു കിടക്കുന്ന പരന്നു കിടക്കുന്ന ഭാരതത്തിൻ്റെ എല്ലാ കോണിൽ നിന്നും ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുന്നു. ഈ മുഴുവൻ ഭാരതത്തിൻ്റെയും മുഴുവൻ രാഷ്ട്രത്തിൻ്റെയും സങ്കല്പം അത് പൂർണ്ണമാകുന്ന തരത്തിലാണ് ക്ഷേത്ര നിർമ്മാണവും ഈ ക്ഷേത്രത്തിൻ്റെ സമർപ്പണവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളൊക്കെ ആണെങ്കിലും ഈ ഒറ്റപ്പെട്ട ചില കേരളം പോലെയുള്ള മേഖലയിൽ നിന്ന് ഒറ്റപ്പെട്ട ചില ശ്രദ്ധിക്കാൻ ഒട്ടും പരിഗണന നൽകേണ്ടാത്ത ചില വിമത ശബ്ദങ്ങളൊക്കെ ഉയരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ചാൽ രാഷ്ട്രം ഒരേ മനസ്സോടെ ഒരേ ധാരയിൽ ചിന്തിച്ചുകൊണ്ട് ഭാരതത്തിലേക്ക് രാജകുമാരൻ്റെ മടങ്ങിവരവ് അതൊക്കെ അങ്ങ് ആഘോഷമാക്കി മാറ്റുകയാണ്.
ഉമേഷ്, അത് തന്നെയാണ്. അതായത് എതിർപ്പുകൾ വളരെ വിരളമായി മാത്രം, ചുരുങ്ങിയ എതിർപ്പുകൾ മാത്രമാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ AYODHYAയിലെ മുസ്ലിം സമൂഹവുമായി സംസാരിക്കുകയും അത് സംബന്ധിച്ചുള്ള വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അന്ന് നമ്മൾ ഇക്ബാൽ അൻസാരി ഉൾപ്പെടെയുള്ള, അതായത് നേരത്തെ ഈ തർക്കമന്ദിരവുമായി ബന്ധപ്പെട്ട് മുസ്ലിം കക്ഷിയായി കോടതി വ്യവഹാരങ്ങളിൽ ഭാഗമായ ഇക്ബാൽ അൻസാരി പോലും പിന്നീട് ഇപ്പോൾ എന്ത് നിലപാടാണ് എടുക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത നേരത്തെ തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നു. അതിനാൽ സ്വാഭാവികമായും AYODHYAയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം AYODHYAയിലെ നിവാസികൾ പൂർണ്ണമായും എല്ലാ മതവിഭാഗത്തിൽപ്പെടുന്നവരും രാമക്ഷേത്ര നിർമ്മാണത്തെ പൂർണ്ണമായി തന്നെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ്.